ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. കുറച്ച് ഓയിൽ ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് സവാള ഇട്ടിട്ട്, ഇത് സ്പ്രൗട്ടിൻ്റെ ഇലയാണ്, അതും കൂടെ ഗ്രേറ്റ് ചെയ്ത് ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം അതിനകത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഗോതമ്പ് മാവിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ദോശ പോലെ ഇങ്ങനെ പരത്തിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള എല്ലാ വെജിറ്റബിൾസും അതിനകത്ത് ഇടാവുന്നതാണ്. ഒരു ഭാഗം കുക്കാകുമ്പം തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ന്യൂട്ടെല്ല അതിന് മുകളിലേക്ക് തേച്ച് കൊടുക്കാം. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അതിനുശേഷം ഒരു റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഏത് പഴം വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. റോബസ്റ്റയാണ് ഏറ്റവും ബെസ്റ്റ്. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ റോൾ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഒരുപാട് പഴം ഉടച്ച് ചേർക്കേണ്ടതില്ല, ജസ്റ്റ് ചെറുതായൊന്ന് സ്മാഷ് ചെയ്താൽ മതി. ശേഷം റോൾ ചെയ്തെടുക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയുമാണ്. വെജിറ്റബിൾസൊക്കെ കുട്ടികൾ കഴിക്കില്ലെങ്കിൽ ഇത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ല. വളരെ വേഗം ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക.